കൊട്ടിയൂർ I G M ഹൈസ്കൂളിന്റെ പാഥേയം പദ്ധതി വഴി തെറ്റുവഴി മരിയാഭവനിലേക്ക് പൊതിച്ചോറ് നൽകുന്നത് എട്ട് വർഷം പിന്നിട്ടു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നായ സഹജീവി സ്നേഹം എന്ന ആശയം മുൻനിർത്തിയാണ് പദ്ധതി ആരംഭിച്ചത്. എല്ലാ ബുധനാഴ്ചകളിലും ഇരുന്നൂറിലധികം പൊതിച്ചോറുകളാണ് തെറ്റുവഴി മരിയാഭവനിലേക്ക് കൈമാറുന്നത്. വിശക്കുന്ന വയറോടെ കാത്തിരിക്കുന്നവർക്ക് ഒരു അനുഗ്രഹമാണ് I G M ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ നൽകുന്ന പൊതിച്ചോറുകൾ. ചോറിനോടൊപ്പം കറികളും മീനും മുട്ടയും എല്ലാം ഉൾപ്പെടുത്തിയാണ് പൊതിച്ചോർ നൽകുന്നത്. രക്ഷിതാക്കളുടെ പൂർണ്ണ പിന്തുണയോടെയാണ് പൊതിച്ചോറുകൾ കുട്ടികൾ സ്കൂളിലെത്തിക്കുന്നത്. ഒരു നേരത്തെ അന്നം മരിയഭവൻ എന്ന അഗതി മന്ദിരത്തിലേക്ക് നൽകുന്നത് ഏറെ സന്തോഷമാണെന്നും എല്ലാ കുട്ടികളും സഹകരിക്കുന്നുണ്ടെന്നും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ പറഞ്ഞു.
പാഥേയം എന്നാണ് ഈ ആ, പദ്ധതിയുടെ പേര്. ഞങ്ങൾ എസ് പി സിക്കാരുടെ നേതൃത്വത്തിലാണ് ഈ പദ്ധതി നടന്നു വരുന്നത്. കഴിഞ്ഞ എട്ട് കൊല്ലങ്ങളായി ഞങ്ങൾ വളരെ വിജയകരമായ രീതിയിൽ ഇത് നടത്തിക്കൊണ്ട് പോരുന്നു. ആഹ് ഒരു നേരത്തെ ഉച്ചഭക്ഷണം എന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. പിന്നെ ആദ്യമൊക്കെ എസ് പി സിക്കാർ മാത്രമായിരുന്നു ഇതിൽ സഹകരിച്ചിരുന്നത്. പിന്നെ പിന്നെ സ്കൂളിലെ എല്ലാ സംഘടനകളും സ്കൂളിലെ ആഹ് കുട്ടികളെല്ലാവരും ഇതിൽ ഇപ്പോൾ പങ്കാളികളാണ്.
ഞങ്ങൾ വീട്ടിൽ ഈ പദ്ധതിയെപ്പറ്റി പറഞ്ഞപ്പോൾ വീട്ടുകാർ വളരെ ആവേശത്തോടു കൂടിയാണ് ഈ പദ്ധതി ഏറ്റെടുത്തത്. ഞങ്ങൾ ബുധനാഴ്ചകളിൽ പ്രത്യേകം ഇതിനു വേണ്ടിയായിട്ട് എല്ലാവരും രാവിലെ എഴുന്നേറ്റ് ഈ പദ്ധതി നിറവേറ്റാൻ പ്രയത്നിക്കുന്നുണ്ട്. ഈ സ്കൂളിലെ എല്ലാ കുട്ടികളും ഇതിനോട് നല്ലപോലെ തന്നെ സഹകരിക്കുന്നുണ്ട്. ഇത് നല്ല വളരെ നല്ല പ്രവൃത്തിയാണ്. ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ വീട്ടിലെ എസ് പി സിയിൽ ചേർന്നതിൽ അവൾ വളരെയേറെ അഭിമാനിക്കുകയും ചെയ്യുന്നു.
കഴിഞ്ഞ എട്ട് കൊല്ലമായിട്ട് മരിയൻ ഭവനിലേക്ക് ഒരു നേരത്തെ അന്നവും അവർക്കാവശ്യമായ സാധനങ്ങളും ഞങ്ങൾ എസ് പി സിക്കാർ കൊടുക്കാറുണ്ട്. ആദ്യമൊക്കെ ഇത് എസ് പി സിക്കാർ മാത്രമായിരുന്നു കൊടുക്കാറുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് എല്ലാ സംഘടനകളും പിന്നെ എല്ലാ വിദ്യാർത്ഥികളും നമ്മളോട് കൂടെയുണ്ട്.
സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ പ്രവർത്തനങ്ങൾക്കൊപ്പം Scout and Guides, J R C, Little Kite എന്നിവരും സഹായവുമായി രംഗത്തുണ്ട്. കുട്ടികൾ അകമഴിഞ്ഞ പിന്തുണ നൽകുന്നുണ്ടെന്നും പാവങ്ങൾക്ക് പൊതിച്ചോറ് നൽകുന്നത് വലിയൊരു മഹത്വമാണെന്നും ഹെഡ്മാസ്റ്റർ തോമസ് കുരുവിളയും HIVISION ന്യൂസിനോട് പറഞ്ഞു.
കൊട്ടിയൂർ I J M ഹൈസ്കൂളിൽ കുറേ വർഷങ്ങളായിട്ട് നിലവിലുള്ള ഒരു പദ്ധതിയാണ് ആ, പാഥേയം എന്ന പേരിൽ പ്രത്യേകിച്ച് ഈ സ്കൂളിലെ എസ് പി സി കേഡറ്റുകളുടെ നേതൃത്വത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ പൊതുസമൂഹത്തിൽ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്വാളിറ്റിയാണ് മുതിർന്നവരോടുള്ള അതല്ലെങ്കിൽ പ്രായമായവരോടുള്ള ആ, സ്നേഹം, അവർക്ക് ആവശ്യമായിട്ടുള്ള കരുതൽ കൊടുക്കുക എന്നുള്ള ഉള്ള കാര്യങ്ങൾ. അപ്പോൾ കുട്ടികളിൽ ഈ ക്വാളിറ്റി അന്യം നിന്ന് പോകരുത് എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നമ്മളെ ഈ പാഥേയം എന്ന രീതിയിൽ ഈ പേരിൽ ഈ ഒരു പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. മിക്കവാറും എല്ലാ ബുധനാഴ്ചകളിലും എല്ലാ ബുധനാഴ്ചകളും ഈ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ഏകദേശം ഇരുന്നൂറോളം പൊതിച്ചോറുകളാണ് ഒരു ദിവസം നമുക്ക് ഇവിടെ കളക്ട് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള മരിയ ഭവനിൽ അഗതി മന്ദിരത്തിലേക്ക് കൊടുക്കാനായിട്ട് കഴി സാധിക്കുന്നത്. എല്ലാവരും വളരെ ആവേശത്തോടു ആവേശത്തോടു കൂടി പങ്കെടുക്കുന്ന ഈ പദ്ധതി ഈ സ്കൂളിന്റെ ഒരു മുഖമാണ് കാണിക്കുന്നത്.
കുട്ടികൾ മാത്രമല്ല, രക്ഷിതാക്കളുടെയും പൂർണ്ണ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് Student Police Cadet Community Police Officer Suneesh P Jose പറഞ്ഞു.
പാഥേയം കൊട്ടിയൂർ ഐജെഎം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു അഭിമാന പദ്ധതിയാണ്. ഈ പദ്ധതി നമ്മൾ നടപ്പിലാക്കിയിട്ട് ഏകദേശം ആ, എട്ട് വർഷത്തോളമായി. തെറ്റുവഴിയിലുള്ള മരിയാഭവനിലുള്ള ആ, വളരെ പ്രായം ചെന്നവരും വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കൊണ്ട് വലയുന്നവരുമായ നിരവധി ആളുകളെ അവിടെ ഒരിക്കലും ഞങ്ങൾ സന്ദർശിക്കാനിടയായപ്പോൾ കണ്ടെത്തി. അപ്പൊ അവര് ആ, അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവര് ഞങ്ങള് മറ്റ് സംഘടനകളിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും അവർക്ക് പൊതിച്ചോറുകൾ ലഭിക്കാറുണ്ട്, അതിനോട് ഒരുപാട് താല്പര്യമുണ്ടെന്ന് ഞങ്ങൾ അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ് ഈ സ്കൂളില് പൊതിച്ചോറ് നമുക്ക് എല്ലാ ആഴ്ചയിലും അവർക്ക് ഒരു പൊതിച്ചോറ് നൽകിയാലോ ഉച്ചഭക്ഷണം നൽകിയാലോ എന്നൊരു ചിന്ത ഞങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത്. അങ്ങനെ ആരംഭിക്കുകയും ഇത് വളരെ വിജയകരമായിട്ട് നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ അഭിമാന പദ്ധതികളിൽ ഒന്നായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. പദ്ധതിയുടെ പ്രവർത്തനങ്ങളെല്ലാം നടപ്പിലാക്കുന്ന പത്ത് ആശയങ്ങളെ മുൻനിർത്തിയാണ്. പത്ത് ആശയങ്ങളിൽ ഒന്ന് വളരെ പ്രധാനപ്പെട്ടതാണ് സഹജീവി സ്നേഹം. സഹജീവി സ്നേഹം എൻ്റെ ധർമ്മമാണ്. ദുരന്തമുഖത്തിൽ അകപ്പെടുന്നവരെയും അവശ അവശരായ ആളുകളെയും സഹായിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ് എന്ന് എസ് പി സി കുട്ടികൾ എന്നും ഏറ്റുപറയുന്ന ഒരു മുദ്രാവാക്യമാണ്. ആ ഒരു ആശയം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. ഇപ്പോൾ എസ് പി സി കുട്ടികൾ മാത്രമല്ല, ചിലപ്പോഴൊക്കെ ചില ദിവസങ്ങളിൽ ഒരു അഞ്ചോ ആറോ പൊതിച്ചോറുകളുമായിട്ട് ചില കുട്ടികൾ വരുന്ന കാണാം. അപ്പൊ അവരോട് ചോദിക്കുമ്പോൾ വീട്ടുകാർക്ക് പ്രത്യേക പ്രത്യേക ചില ചില നിയോഗങ്ങൾ എടുത്തിട്ട് അവര് അഞ്ചാ അഞ്ചോ ആറോ പത്തോ പൊതിച്ചോറുകൾ നൽകാമെന്ന് ചില വ്രത വ്രതമൊക്കെ എടുത്തിട്ട് അങ്ങനെ പൊതിച്ചോറ് നൽകുന്ന ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ കുട്ടികൾ മാത്രമല്ല, രക്ഷിതാക്കളെല്ലാം തന്നെ ഇതിനോട് പൂർണ്ണമായിട്ട് സഹകരിക്കുന്നുണ്ട്.
തുടങ്ങിയത് മുതൽ ഒരു ദിവസം പോലും മുടക്കം വരാതെ അശരണർക്ക് പൊതിച്ചോർ നൽകുന്നത് മഹത്തായ കാര്യമാണെന്നും അതിൽ I G M ഹൈസ്കൂളിന് പ്രത്യേക നന്ദിയുണ്ടെന്നും മരിയ ഭവനിലെ പ്രതിനിധി പറഞ്ഞു.
ആരോരുമില്ലാത്തവർക്ക് തുണയായി സാന്ത്വന പരിചരണ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് കൃപ ചാരിറ്റബിൾ ട്രസ്റ്റ്. ഞങ്ങളുടെ സ്നേഹപ്പൊതി എന്ന പദ്ധതിയിൽ ആ, വർഷങ്ങളായി ഞങ്ങളെ സഹായിക്കുന്ന ഒരു സ്കൂളാണ് I G M H S Kottiyoor. ഞങ്ങളുടെ ആ, ഞങ്ങൾക്ക് ഞങ്ങളിൽ ഒരാളായി ഉം, ഇത്രയും വർഷങ്ങളിൽ ഞങ്ങൾക്ക് എല്ലാ ആഴ്ചയും സ്നേഹപ്പൊതി നൽകിയ I G M H S Kottiyoor സ്കൂളിന് എല്ലാവിധ ആ, നന്ദിയും.
മരിയ ഭവനം അഗതി മന്ദിരത്തിലെ അശരണർക്ക് I G M ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ നൽകുന്ന പൊതിച്ചോറുകൾ വലിയ അനുഗ്രഹമാവുകയാണ്. HIVISION news, Kelakam.